ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ പൂന്തോട്ടം പൂക്കളാൽ മനോഹരമാക്കാൻ കുറച്ച് ഫ്ലവറിംഗ് പ്ലാന്റ്സാണ് ഇന്ന് സെയിലിനായി കൊണ്ടുവന്നിട്ടുള്ളത്. ആദ്യം medinilla. ഒട്ടും കെയറില്ലാതെ തന്നെ ബുഷിയാക്കി വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റാണ് medinilla. ഇതിൽ ലൈറ്റ് പിങ്ക് കളറിലുള്ള പൂക്കളാണ് കാണുന്നത്. ഇതിൻ്റെ മൊട്ടുകളും വിരിഞ്ഞു തുടങ്ങുമ്പോഴുള്ള കളറും ലൈറ്റ് പിങ്ക് കളറാണെങ്കിൽ ഇത് കൊഴിയാനാവുമ്പോഴേക്കും ഒരു ഡാർക്ക് വയലറ്റ് കളേഴ്സിലുള്ള മുത്തുപോലെ ഇരിക്കുന്നൊരു കായകളായിട്ട് മാറുന്നുണ്ട്. നമുക്കിത് രണ്ട് സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ജിഫി സൈസിലും അവൈലബിളാണ്, പോട്ട് സൈസിലും അവൈലബിളാണ്. സൈസ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അടുത്തത് lora petalum. ഇതിൻ്റെ ഇലകൾക്ക് തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ബ്രൗൺ ഇലകൾക്കിടയിൽ റോസ് കുലകളോട് കൂടിയ പൂക്കൾ ഈ ചെടിക്ക് വളരെ ഭംഗി നൽകുന്നുണ്ട്. നമ്മൾക്ക് ഈ ചെടിയെ കുറ്റിച്ചെടിയായും ബോർഡർ പ്ലാന്റായും എല്ലാം സെറ്റ് ചെയ്യാൻ പറ്റും. നമുക്കിത് 70 രൂപ മുതൽ പല സൈസിൽ പ്ലാന്റ്സ് അവൈലബിളാണ്. വെൽ റൂട്ടഡായ പ്ലാന്റ്സാണ് നമ്മൾക്ക് സെയിലിനായിട്ടുള്ളത്. റേറ്റ് വീഡിയോയിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. അടുത്തത് നമ്മളുടെ yesterday today tomorrow പ്ലാന്റാണ്. ഒട്ടുമിക്ക എല്ലാവർക്കും ഈ പ്ലാന്റിനെ കുറിച്ച് അറിയുന്നുണ്ടായിരിക്കും. നല്ല ഭംഗിയിൽ നിറയെ പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ് നമ്മളുടെ yesterday today tomorrow. ഇതിൽ നമുക്ക് മൂന്ന് കളേഴ്സിലുള്ള ഫ്ലവേഴ്സ് കാണാൻ പറ്റും. വൈറ്റ്, ലൈറ്റ് ലാവൻഡർ, ഒരു ഡാർക്ക് ലാവൻഡർ കളർ, ഇങ്ങനെ മൂന്ന് കളേഴ്സിൽ നമുക്ക് ഇതിൽ പൂക്കളെ കാണാൻ പറ്റും. നല്ല ഭംഗിയിൽ ദിവസവും പൂ തരുന്ന പ്ലാന്റാണ് ഇവ. ഇത് നമുക്ക് നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അതിൻ്റെ വെരിഗേറ്റഡ് ലീവ്സിലുള്ള പ്ലാന്റ്സും നമുക്ക് സെയിലിനായിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത ഇതിൻ്റെ ഇലകൾ തന്നെയാണ്. പൂക്കളെല്ലാം സെയിമാണ്. മൂന്ന് കളേഴ്സിലുള്ള പൂക്കളാണ് ഇതിലും കാണുന്നത്. വെരിഗേറ്റഡ് yesterday today tomorrow നമ്മൾ പറയാറുണ്ട്. അതിന് കാരണം അതിൻ്റെ ഇലകൾക്ക് വേരിയേഷൻ വരുന്നത് തന്നെയാണ്. അടുത്തത് നമ്മളുടെ അതിസുന്ദരിയായ nikodia പ്ലാന്റാണ്. ആഷ് കളർ ഇലകൾക്കിടയിൽ ലാവൻഡർ കളറിലുള്ള പൂക്കൾ ഈ ചെടിക്ക് ഒരു പ്രത്യേക ഭംഗി നൽകുന്നുണ്ട്. അത്യാവശ്യം ബുഷിയായ ഹെൽത്തി പ്ലാന്റ്സ് നമ്മൾക്കിപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളിന്ന് പൂക്കൾ തരുന്ന ഫ്ലവറിങ് പ്ലാന്റ്സിനെയാണ് പരിചയപ്പെട്ടത്. ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണം. Thank you.